നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം 700ഓളം വർഗീയ ആക്രമണമാണ് രാജ്യത്താകമാനം ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്. അതായത് ഏതാണ്ട് ഒരു ദിവസം രണ്ടിടത്ത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
മന്ത്രി സജി ചെറിയാനാണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്നൊക്കെ പറഞ്ഞ ഏതോ ഒരു സംഘടനയുടെ റിപ്പോർട്ടുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു സംഘടന ഉണ്ടോ എന്ന് തന്നെ ക്രിസ്ത്യാനികൾക്ക് അറിയില്ല. ഇനി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതേപോലെ ഓരോ മതവും ഓരോ ജാതിക്കാരും ഓരോ സംഘടന ഉണ്ടാക്കിയിട്ട് രാജ്യത്ത് ഓരോ ദിവസം നടക്കുന്ന നൂറുകണക്കിന് കൊലപാതകങ്ങൾ, ഇതിൽ കൊല്ലപ്പെടുന്ന ആളുടെ മതം ജാതി, കൊല്ലുന്ന ആളുടെ മതവും ജാതി, ഇതൊക്കെ കണക്ക് തിരിച്ചിട്ട് ഇത്ര ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ഇത്ര ഹിന്ദുക്കൾ ഇത്ര ക്രിസ്ത്യാനികളെ കൊന്നു, ഇത്ര ക്രിസ്ത്യാനി ഇത്ര ഹിന്ദുക്കളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് തരംതിരിച്ച് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു എന്ന് വെക്കുക. എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ ഗതി? എന്തായിരിക്കും ലോകത്തിൻ്റെ ഗതി? അപ്പോൾ അതേപോലെ ഒരു ഉഡായിപ്പ് റിപ്പോർട്ടുമായിട്ടാണ് ഈ മനുഷ്യൻ വന്ന് മാധ്യമങ്ങളെ കണ്ടത്. United Christian forum. ശരി, ആയിക്കോട്ടെ. അതിൽ 700ഓളം അക്രമങ്ങൾ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നു എന്നാണ് പറയുന്നത്. ഇനി ബാക്കി കൂടെ കേട്ടു നോക്കുക.
ഇതിൽ 287 എണ്ണം ഉത്തർപ്രദേശിലും 148 ആക്രമണങ്ങൾ ഛത്തീസ്ഗഡിലും 49 ആക്രമണങ്ങൾ ജാർഖണ്ഡിലും 37 എണ്ണം ഹരിയാനയിലുമാണ്. ഇവിടെയെല്ലാം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് എന്നത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്.
ഓക്കെ, ഓരോ ദിവസവും 2 ക്രിസ്ത്യാനികൾക്കെതിരെ എന്ന തരത്തിൽ അക്രമം നടക്കുന്നു എന്ന് സജി ചെറിയാൻ കണ്ടെത്തി കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ദിവസം 10 കൊലപാതകങ്ങളാണ് ശരാശരി നടക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. ഈ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനുമൊക്കെ ജാതി മതവും നോക്കിയിട്ടൊന്നുമല്ല ഈ കൊലപാതകങ്ങൾ നടക്കുന്നത്. മോഷണത്തിൻ്റെ പേര് നടക്കാറുണ്ട്. ഇവിടെ നമുക്കറിയാം, ഒരു പിടി അരിക്ക് വേണ്ടിയിട്ട്, ഒരു മുളക് പൊടിക്ക് വേണ്ടിയിട്ട് പോലും മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു കോഴിയെ പിടിച്ചുകൊണ്ട് പോയ കാര്യത്തിന് പോലും കൊല്ലപ്പെട്ടിട്ടുണ്ട്, അന്യസംസ്ഥാനക്കാരനടക്കമുള്ളവർ. 50 പൈസ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് 50 പൈസയ്ക്ക് വേണ്ടിയിട്ട് പോലും കൊലപാതകം നടന്നിട്ടുള്ള സ്ഥലമാണ് കേരളം. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ പോലും ഇതുപോലെ ജാതി മതമൊക്കെ തിരിച്ച് ഇത്ര ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു, ഇത്ര മുസ്ലിം കൊല്ലപ്പെട്ടു, ഇത്ര ഹിന്ദു കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോ സംഘടനക്കാരും ലിസ്റ്റ് എടുക്കാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? ശരി, പോട്ടെ. വർഗീയ കലാപത്തിൻ്റെയും അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള അക്രമത്തിൻ്റെ കണക്കായിരിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം ഇതുപോലെ വിളിച്ചു പറയാമോ? 4 സംസ്ഥാനങ്ങളുടെ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, അതേപോലെ തന്നെ ജാർഖണ്ഡ്, ഹരിയാന, ഇത് നാലുമാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഇത് നാലും BJP സംസ്ഥാനമാണെന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. അതെങ്ങനെയാണ് ഇത് നാലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളായത്? ജാർഖണ്ഡിൽ JMM എന്ന പാർട്ടിയാണ് ഭരിക്കുന്നത്. ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നാണ് അതിൻ്റെ പേര്. അവിടെ ഷിബു സോറനാണ് അവിടെ ഭരിക്കുന്നത്. കോൺഗ്രസ് പിന്തുണയോട് ആണ് ഭരിക്കുന്നത്. അവിടെ BJP അല്ല ഭരിക്കുന്നത്. ഇനി ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് BJP അധികാരത്തിലേറിയിട്ട് കഷ്ടിച്ച് ഒരു മാസം ആവാൻ പോകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ 5 വർഷവും അവിടെ ഭരിച്ചത് കോൺഗ്രസ്സാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കാണ് സജി ചെറിയാൻ അവതരിപ്പിച്ചതെന്ന് നോക്കുക. അപ്പോൾ 2 സംസ്ഥാനം മാത്രമാണ് BJPക്കുള്ളത്, ബാക്കി രണ്ടും BJP അല്ല. ഇനി എല്ലാം പോട്ടെ, ഉത്തർപ്രദേശിൻ്റെ കാര്യം പറയുന്നു. 200-ന് മുകളിൽ അവിടെ ക്രിസ്ത്യാനികൾക്കെതിരെ അക്രമം നടന്നു. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾക്കെതിരെ അക്രമം നടക്കുന്നു എന്ന് വ്യാപകമായ രീതിയിലുള്ള പരാതിയുണ്ട്, ആരോപണമുണ്ട്. അത് നമ്മൾ ഇവിടെയുള്ള മാധ്യമങ്ങളിലടക്കം കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് അവിടെ ക്രിസ്ത്യാനികൾക്കെതിരെ ഇത്രയേറെ ഉണ്ടായിരുന്നു എന്ന് സജി ചെറിയാൻ ഏതോ ഒരു തട്ടിക്കൂട്ട് കടലാസ സംഘടനയുടെ റിപ്പോർട്ടും വെച്ചിട്ട് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. എത്ര ക്രിസ്ത്യാനികൾക്ക് തന്നെ ഈ സംഘടന, അതായത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടനയെപ്പറ്റി അറിയാം എന്ന് തന്നെ അറിയില്ല. ഒരുപക്ഷെ നമ്മൾ മുൻപൊക്കെ കേട്ടിട്ടുള്ള പോലെ തന്നെ ഈ പട്ടിണി സൂചികയിൽ, സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 100-ാമതാണ്, 110 എന്നൊക്കെ ഓരോ സംഘടന പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മളെക്കാളും സന്തോഷമുള്ള പാകിസ്ഥാൻ്റെ അവസ്ഥ, അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ, ബംഗ്ലാദേശിൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പോഴാണ് ഈ പട്ടിണി സൂചികയുടെയും ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെയൊക്കെ നമ്മൾ ഈ ശരിക്കും പൊള്ളത്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ ഒരു സംഗതിയും കൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തിന് പറ്റിയ ഒരു മണ്ടത്തരം, ഒരു വിഡ്ഢിത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് തള്ളി മറിച്ചിട്ട് പോയത്. കമ്മ്യൂണിസ്റ്റുകാരനാ, വളരെ സ്വാഭാവികമായ രീതിയിൽ ഒരു ദിനചര്യ പോലെ തന്നെ കള്ളം പറയാൻ കഴിവ് ആർജിച്ചെടുത്തവരാണ്. അത് അവരുടെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ് കമ്മ്യൂണിസ്റ്റുകാരന് കള്ളം പറയുക എന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ രണ്ടേ രണ്ട് കാര്യത്തിന് വേണ്ടി മാത്രമേ വാ പൊളിക്കാറുള്ളൂ. ഒന്ന് ഭക്ഷണം കഴിക്കാനും ഒന്ന് കള്ളം പറയാനും വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ടോ അത്ഭുതപ്പെട്ടിട്ടോ കാര്യമില്ല. അത് അവർക്ക് ഉള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള സിദ്ധിയാണ്. പക്ഷേ നമ്മളിത് കണ്ടോണ്ടിരിക്കുകയല്ലേ. രണ്ട് സംസ്ഥാനങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അല്ല. അതിൽ ഛത്തീസ്ഗഡിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞിടയ്ക്കാണ് അവിടെ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിലൊന്നാണ് ഈ ഛത്തീസ്ഗഡ്. അത് BJPക്ക് ഭരണം കിട്ടിയിട്ട് മാസം ഒന്നാവാൻ പോണതേ ഉള്ളൂ. അതിനു മുമ്പ് 5 വർഷം ഭരിച്ചത് കോൺഗ്രസ്സാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ നടന്ന അക്രമ സംഭവങ്ങൾ പോലും BJPയുടെയും സംഘപരിവാറിൻ്റെയും പുറത്ത് ചാർത്തുകയാണ് ഈ സജി ചെറിയാൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. ഗതികേട് നോക്കുക. ജാർഖണ്ഡിനെയും കൂടെ പിടിച്ചിട്ടിട്ടുണ്ട്. അവിടെ വേറെ ആളാണ് ഭരിക്കുന്നത്.
ഒരുപക്ഷെ ഈ മലയാളം ഇവിടെ വലിയൊരു ഭാഗ്യം എന്നാണെന്നറിയോ, നമുക്ക് പല സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഇവിടെ എല്ലാം വേറെ വേറെ ഭാഷയാണ്. അപ്പോൾ ഇതുപോലുള്ള മഹാമാരി ഇങ്ങനെ ഇരുന്ന് തള്ളിമറിക്കുമ്പോൾ പ്രാദേശിക ഭാഷയിലാണ് പറയുന്നത്. അപ്പോൾ അവർ അതറിയുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യത്തില്ല. മറിച്ച് ഇവർ ഹിന്ദിയിലൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അവിടുന്ന് യോഗിയും അല്ലെങ്കിൽ അപ്പുറത്തെ മുഖ്യമന്ത്രിയൊക്കെ അവിടുന്ന് ആളെ വിട്ടടിപ്പിച്ചേനെ ഇതുപോലുള്ള മൊയന്തുകളെ. കാരണം അത്രയും തെമ്മാടിത്തരങ്ങളാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ. ഞാൻ ഈ പറഞ്ഞ 4 സംസ്ഥാനങ്ങൾ, അത് ഞാൻ പറഞ്ഞതല്ല, സജി ചെറിയാൻ പറഞ്ഞ 4 സംസ്ഥാനങ്ങളുടെ കണക്കുകൾ തന്നെ നിങ്ങൾ കേട്ട നിങ്ങൾ അല്ലെങ്കിൽ കണ്ട നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. 4 സംസ്ഥാനങ്ങളും BJPയുടെ മണ്ടയ്ക്ക് കൊണ്ട് അയാൾ വെച്ചു. അതിലെത്ര എണ്ണം BJP ഭരിച്ചിരുന്നു എന്ന് നോക്കുക. കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ. കണക്കിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ശരാശരി 10 കൊലപാതകങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. തച്ചിനിരുന്നുകൊണ്ട് കൊല്ലപ്പെട്ടവൻ എന്നാ ഏത് ജാതി ഏത് മതം, കൊന്നവൻ ഏത് ജാതി ഏത് മതം എന്നൊക്കെ തിരയാൻ പോയാൽ അതിനെ നേരം കാണും. എങ്കിലും ഈ ലോകം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഓർക്കുക. ക്രിസ്ത്യാനികൾക്ക് പോലും മനസ്സിലാവാത്ത അറിയാത്ത യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറഞ്ഞൊരു സംഘടന പറഞ്ഞു എന്ന് പറഞ്ഞൊരു ലിസ്റ്റും കൊണ്ടാണ് ഇവിടെ ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സജി ചെറിയാൻ എന്ന മന്ത്രി പറയുന്നത്. ഉളുപ്പില്ലേ ഈ മനുഷ്യൻ? ലജ്ജ എന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടുണ്ടോ? നാണം നാണം ഉളുപ്പ് ഉണ്ടോ? എവിടിട്ട് കമ്മ്യൂണിസ്റ്റല്ലേ? ആരോട് പറയാൻ, ആരോട് പറയാൻ. മറ്റൊരു കാര്യം കൂടെ കാണിക്കാം. ഇത് മുസ്ലിം മിറർ എന്ന ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. മണിപ്പൂരിലെ വിഷയം തന്നെയാണ്. ഈ മണിപ്പൂരിനെ ചുറ്റിപ്പറ്റിയാണല്ലോ ഈ സജി ചെറിയാൻ ഇത്രയും ഡയലോഗെല്ലാം അടിച്ചത്. അപ്പം അയാൾ വർഗീയത മനഃപൂർവ്വം പറയാൻ വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മെയ്തി കൂട്ടത്തിലുള്ള മെയ്തി വിഭാഗത്തിലുള്ള ഒരു ഹിന്ദുക്കളാണെന്നും കുക്കികൾ ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതല്ല യാഥാർത്ഥ്യമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ആ മെയ്തി വിഭാഗത്തിൽ ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ അതേ ദിവസം തന്നെ വന്ന വാർത്തയാണ് ഞാൻ കാണിക്കുന്നത്. 4 Meitei Muslim shot dead in Manipur. അതായത് മെയ്തൈ വിഭാഗക്കാരായിട്ടുള്ള 4 മുസ്ലിങ്ങൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞത് വാർത്ത. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഈ മെയ്തൈ വിഭാഗം ഹിന്ദുക്കൾ മാത്രമാണ് എന്നാണ് ഈ അന്തം കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഈ വിവരം കെട്ട മന്ത്രി പറഞ്ഞത്. വിവരം കെട്ട മന്ത്രി, ഇത് ഇതുപോലുള്ള വിവരങ്ങൾ അറിയാത്തത് കൊണ്ടാണ് വിവരം കെട്ട എന്ന് പറഞ്ഞത്, അല്ലാതെ സാധാരണ ഇവർ ഉപയോഗിക്കുന്ന ആ വാക്കല്ല. അപ്പോൾ അത്രയും ബോധമില്ലാത്ത വർത്തമാനമാണ് പറഞ്ഞു വെച്ചത്. ആ വിഭാഗം എന്നത് ഹിന്ദുക്കളുടെ വിഭാഗമാണ് എന്ന് പറഞ്ഞു വെച്ചത്. തിരുവനന്തപുരംകാരായിട്ടുള്ളവർക്ക് ഒരുപക്ഷെ വളരെ എളുപ്പം മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് നാടാർ വിഭാഗം എന്നൊരു വിഭാഗമുണ്ട്. അതിൽ ഹിന്ദുവുണ്ട് ക്രിസ്ത്യനുമുണ്ട്. ക്രിസ്ത്യൻ നാടാരെന്നും ഹിന്ദു നാടാരെന്നും പറയുന്നു. മുസ്ലിം നാടാരും ഉണ്ടെന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ എനിക്കറിയാം, ഹിന്ദു നാടാരുമുണ്ട് ക്രിസ്ത്യൻ നാടാരുമുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് മണിപ്പൂരിലും. അവിടെ മെയ്തയിലും ഈ 3 മതക്കാരുമുണ്ട്, കുക്കിയിലും ഈ 3 മതക്കാരുമുണ്ട്. അതിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ഇനി മറ്റൊരു വലിയ ഉടായ്പ കൂടെ ഉണ്ട്. അതായത് അവിടെ തകർക്കപ്പെട്ട പള്ളിയുടെ എണ്ണം ഇവർ പറയാറുണ്ട്. 300-ന് മുകളിൽ പള്ളികൾ തകർക്കപ്പെട്ടല്ലോ, എത്ര അമ്പലങ്ങൾ തകർക്കപ്പെട്ടു എന്ന് ഇവർ തിരിച്ചു ചോദിക്കാറുണ്ട്.
പലപ്പോഴും അതിനെപ്പറ്റി അറിവില്ലാത്തവരെ പറ്റിക്കാൻ എളുപ്പമാണ് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചിട്ട്. അവിടെ ഗോത്രവർഗ്ഗക്കാരാണ് അവിടെ താമസിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലമ്പ്രദേശവും മലഞ്ചെരുവൊക്കെയാണ്. അവർക്ക് നമ്മുടെ ഇവിടെയൊക്കെ കാണുന്ന പോലെയുള്ള ഗുരുവായൂർ അമ്പലം പോലെയോ ശബരിമല അമ്പലം പോലെയോ അല്ലെങ്കിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള തടികളിൽ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളല്ല അവിടെ ഉള്ളത്. കാവ് പോലെയുള്ള ചെറിയ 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 പ്രാർത്ഥനാ സ്ഥലങ്ങളാണ്. അത് ചിലപ്പം ഒരു കുടുംബം അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടത്തുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ സംഗതികളാണ്. അല്ലാതെ നമ്മുടെ ഇവിടെയുള്ള പോലെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളോ തടികൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രങ്ങളോ ഒന്നും അല്ല അവിടെ ഉള്ളത്. അത് തകർക്കപ്പെടാനുള്ളതുമല്ല. കാരണം ഒരു പ്രതിഷ്ഠയോ ഒരു നാഗപ്രതിഷ്ഠയോ അല്ലെങ്കിൽ അതേപോലുള്ള അവരുടേതായിട്ടുള്ള ദൈവത്തിൻ്റെ രൂപത്തിലുള്ള വല്ല കല്ലിൽ കൊത്തിയ പ്രതിഷ്ഠയോ മറ്റോ കാണും. അതിൻ്റെ കൂടെ അതിന് സംരക്ഷിക്കാനുള്ള ചുറ്റുമതിലോ അല്ലെങ്കിൽ അത്തരം സംഗതികളൊന്നും കാണില്ല. മരങ്ങളും മറ്റുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും ആരും തകർക്കാനും പോണില്ല. ഇത് ഈ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുകയാണ് ഇവർ പറയുന്നത്. ഇത്രയും പള്ളികൾ തീർച്ചയായിട്ടും ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഇതല്ല അവരുടെ ആരാധനാ രീതി. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും പള്ളികൾ പണിയും. ഒരു ലഹളയുണ്ടാവുമ്പോൾ രണ്ട് കൂട്ടരും രണ്ട് വശത്തും നാശനഷ്ടം ഉണ്ടാവും. അതിനി എത്ര ആൾ അവിടെ കൂടുതലുണ്ടെങ്കിലും ശരി, ഇവിടെ ആൾ കുറവാണെങ്കിലും ശരി, ഒരു ലഹള ഉണ്ടാകുമ്പോൾ രണ്ട് പക്ഷത്തും പരിക്ക് പറ്റും, കൊല്ലപ്പെടും, നാശനഷ്ടം ഉണ്ടാവും, അതിലേറ്റക്കുറച്ചിലുണ്ടാവും. ഇവിടെ പറഞ്ഞു നടക്കുന്ന എന്താ? അവിടെ ക്രിസ്ത്യൻ പള്ളികൾ മാത്രമേ തകർക്കപ്പെട്ടിട്ടുള്ളൂ. ഒരു ക്ഷേത്രം പോലും ക്ഷേത്രങ്ങളും അതുപോലുള്ള ഇതേപോലുള്ള സംഗതികളും നിരവധി അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ കാണിക്കാനൊന്നുമില്ല. കാരണം നമ്മുടെ ഇവിടെയുള്ള പോലുള്ള ക്ഷേത്രങ്ങളല്ല അവിടെ എന്നാണ് അതിൻ്റെ ഉത്തരം. ഇനി ഈ ദിവസത്തെ ഏറ്റവും രസകരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പോരാളി ഷാജി അടക്കമുള്ളവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നൊരിതാണ്. നിങ്ങൾ നോക്കുക, കാശ്മീരിൽ DYFIക്കാരിയ്ക്കുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വേലയും കൂലിയില്ലാത്ത ഏതോ മലയാളികളാണ്. ട്രിപ്പെന്നൊക്കെ മറ്റോ എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുകയാണ്. അവിടെ പോയ കൂട്ടത്തിൽ DYFIയുടെ കൊടി വെച്ചിട്ടുണ്ട്, മനുഷ്യ ചങ്ങലടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അവർ വലിയ അഭിമാനത്തോടെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അഭിമാനിക്കാം കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് DYFIക്ക് കാശ്മീരിൽ DYFI എന്ന പേരിൽ ഒരു പതാക ഉയർത്താൻ പറ്റിയത്. ഇതിനു മുമ്പ് അവർ സമ്മതിക്കില്ലായിരുന്നു. DYFK എന്നിട്ടോണം, അതായത് K for Kashmir, India പറ്റില്ലായിരുന്നു. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർക്ക് DYFI എന്നിട്ടൊരു കൊടി അവിടെ ഉയർത്താൻ പറ്റിയത്. അതിന് തീർച്ചയായിട്ടും സ്മരണയുണ്ടായിരിക്കണം, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയോട് നന്ദി ഉണ്ടായിരിക്കണം കേട്ടോ ഡിങ്കോൾഫികളെ. ഇത് മാത്രമല്ല, നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമുക്കറിയാം, കാശ്മീരിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിലല്ല, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് കാശ്മീർ എന്ന പേരിലാണ്. അപ്പോൾ ചിലർ ചോദിക്കും, നമ്മുടെ ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉണ്ടായിരുന്നു. ആ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. SBIയുടെ തന്നെ ഒരു ശാഖ കാശ്മീരിൽ വരികയാണെങ്കിൽ അവർ ഇന്ത്യ എന്നിടാൻ സമ്മതിക്കില്ലായിരുന്നു. മുൻപ് അവിടെ അവർക്ക് വേറെ പതാകയുണ്ടായിരുന്നു, വേറെ നിയമാവലിയായിരുന്നു. അതൊക്കെയാണ് എടുത്ത് ദൂരെ കളഞ്ഞത്. അതിനുശേഷമാണ് ഇന്ത്യ എന്ന വാക്ക് തന്നെ, ഐ എന്ന വാക്ക് തന്നെ അവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതും പ്രകാരമാണ് ഈ DYFIക്ക് അവിടെ ഈ കൊടി ഉയർത്താൻ പറ്റിയത്. ഇവർക്ക് മാത്രമല്ല, CPIM അവിടെ ഇല്ലായിരുന്നു, CPKM ഉണ്ടായിരുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കാശ്മീർ മാർക്സിസ്റ്റ് എന്നായിരുന്നു അവിടെ അറിയപ്പെട്ടത്. അതിനെല്ലാം മാറ്റമുണ്ടായത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്. ആ സ്മരണ ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം. പക്ഷേ ഈ നന്ദിയൊന്നും കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുക വേണ്ട, കാരണം അവർ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.